നമസ്കാരം. പ്രധാന വാർത്തകളുമായി
Our TV 24x7. This news brought to you by Lucky Center and Lucky Department Store, Ajman.
ബഹിരാകാശത്ത് ഇന്ത്യയ്ക്ക് ചരിത്ര നേട്ടം. ISRO elite ക്ലബിൽ. ഐഎസ്ആർഒയുടെ ഡോക്കിംഗ് പരീക്ഷണം വിജയിച്ചു. സ്പേസ് ഡോക്കിംഗ് വിജയിപ്പിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ.
ഇരട്ട നികുതി ഒഴിവാക്കാനുള്ള തീരുമാനവുമായി ഒമാനും ബഹ്റൈനും.
ഒമാനും ബഹ്റൈനും ഇടയിൽ ഇരട്ട നികുതി ഒഴിവാക്കാൻ തീരുമാനം. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ ഒമാൻ സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ ധാരണയിലെത്തി. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി ടൗൺഷിപ്പ് കിഫ്കോൺ ശുപാർശയ്ക്ക് അംഗീകാരം. വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ഉരുൾപൊട്ടലിലെ ദുരിതബാധിതർക്കായി നിർമ്മിക്കുന്ന ടൗൺഷിപ്പുകളിൽ അനുവദിക്കേണ്ട പ്ലോട്ടുകളുടെ വിസ്തീർണം സംബന്ധിച്ച് പദ്ധതി ആസൂത്രണ ഏജൻസിയായ കിഫ്കോണിന്റെ പ്രോജക്ട് ശുപാർശ അംഗീകരിച്ചു. കൽപ്പറ്റയിലെ ടൗൺഷിപ്പിൽ 5 സെന്റ് പ്ലോട്ടുകളും നെടുമ്പാലയിൽ 10 സെന്റ് പ്ലോട്ടുകളും എന്ന കിഫ്കോണിന്റെ ശുപാർശയെ അംഗീകരിച്ച് സർക്കാർ ഉത്തരവിറക്കി.
അബ്ദുൾ റഹീമിന്റെ കേസ് ഫെബ്രുവരി 2-ന് വീണ്ടും പരിഗണിക്കും.
UAEയുടെ ലെബനൻ സഹായ ക്യാമ്പയിൻ അവസാനിച്ചു. സമാഹരിച്ചത് 19 കോടി ദിർഹം. ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ ലെബനനു വേണ്ടി പ്രഖ്യാപിച്ച സഹായ ശേഖരണ ക്യാമ്പയിൻ അവസാനിപ്പിച്ച് UAE. ലെബനനിലെ ദുരിതബാധിതരുടെ കണ്ണീരൊപ്പുന്നതിന്റെ ഭാഗമായാണ് അൽ എമിറാത്ത് മഖ യാ ലബനാൻ അഥവാ ലബനാൻ എമിറേറ്റ് നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന ക്യാമ്പയിന് UAE തുടക്കം കുറിച്ചത്.
ഈ വർഷവും 1,75,025 തീർത്ഥാടകർ. ഹജ്ജ് കരാറിൽ സൗദിയും ഇന്ത്യയും ഒപ്പുവെച്ചു.
ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള ഈ വർഷത്തെ ഹജ്ജ് കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. സൗദി ഹജ്ജ് ഉംറ കാര്യമന്ത്രി doctor Tawfiq bin Fawzan Al Rabiah, Indian parliamentary ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു എന്നിവരാണ് ജിദ്ദയിൽ നടന്ന ചടങ്ങിൽ കരാറിൽ ഒപ്പുവെച്ചത്. നിലവിലെ ക്വാട്ട തന്നെ തുടരുന്നതാണ് ഈ വർഷത്തെ കരാർ. കേരള നിയമസഭയുടെ ബഡ്ജറ്റ് സമ്മേളനത്തിന് നാളെ തുടക്കം.
മുല്ലപ്പെരിയാർ അണക്കെട്ട് പുതിയ മേൽനോട്ട സമിതി രൂപീകരിച്ച് കേന്ദ്ര സർക്കാർ. സമിതിയിൽ 7 അംഗങ്ങൾ. അണക്കെട്ട് സുരക്ഷാ വിഷയങ്ങൾ ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റിക്ക് കൈമാറി.
അൽക്കാസ്മിയ സർവകലാശാല അറബിക് പഠിപ്പിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര കോൺഫറൻസ് നടത്തുന്നു. അൽക്കാസ്മിയ യൂണിവേഴ്സിറ്റി അറബിക് ഭാഷ സംസാരിക്കുന്നവരെ പഠിപ്പിക്കൽ രീതിശാസ്ത്രവും സാംസ്കാരിക പ്രത്യേകതയും എന്ന തലക്കെട്ടിലുള്ള അന്താരാഷ്ട്ര കോൺഫറൻസ് ബുധനാഴ്ച സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ His Highness Sheikh Doctor Sultan bin Muhammad അൽക്കാസ്മിയുടെ രക്ഷാകർതൃത്വത്തിൽ ഉദ്ഘാടനം ചെയ്തു.
വംശനാശ ഭീഷണി നേരിടുന്ന മലയൻ കടുവകളെ സംരക്ഷിക്കാൻ UAEയും മലേഷ്യയും സഹകരണം ആരംഭിച്ചു.
പറന്നുയരാൻ Air Kerala ultra low cost ആദ്യ വിമാന സർവീസ് ജൂണിൽ കൊച്ചിയിൽ നിന്ന്. എയർ കേരളയുടെ ആദ്യ വിമാനം ജൂണിൽ കൊച്ചിയിൽ നിന്നും പറന്നുയരും. വിമാന കമ്പനിയുടെ ഹബ്ബായി കൊച്ചി വിമാനത്താവളത്തെ ചെയർമാൻ അഫി അഹമ്മദ് പ്രഖ്യാപിച്ചു. അൾട്രാ ലോ കോസ്റ്റ് വിമാന സർവീസുകളാണ് കമ്പനി നടത്തുകയെന്ന് ചെയർമാൻ പറഞ്ഞു.
അബുദാബിയിൽ അടുത്ത മാസം മുതൽ വളർത്തുമൃഗങ്ങൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധം.
ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകളുടെ ആക്രമണം. IED സ്ഫോടനത്തിൽ 2 ജവാന്മാർക്ക് പരിക്ക്.
അസിസ്റ്റന്റ് പ്രൊഫസറായി RLV Ramakrishnan, കലാമണ്ഡലത്തിലെ ആദ്യത്തെ മലയാളി നൃത്ത അധ്യാപകൻ.
ത്യാഗരാജ സംഗീതോത്സവവും പ്രവാസി ഗുരുശ്രേഷ്ഠ അവാർഡ് ദാനവും നാളെ.
മലയാള സിനിമയുടെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ 36-ാമത് ചരമദിന ആചരണം പ്രേം നസീർ സുഹൃത്ത് സമിതി ചാപ്റ്റർ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ സംഘടിപ്പിക്കുന്നു.
മരുമകൾ മുതൽ ധ്വനി വരെ 1951 മുതൽ 1989 വരെ മലയാള സിനിമയിൽ 600-ലേറെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ മലയാളത്തിന്റെ നിത്യഹരിത നായകന് പ്രണാമം. പ്രേം നസീർ ഓർമ്മയായിട്ട് ഇന്നേക്ക് 36 വർഷം. പ്രേം നസീർ സുഹൃത്ത് സമിതി ഏർപ്പെടുത്തിയ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ജഗതി ശ്രീകുമാറിന്. പ്രേം നസീർ സുഹൃത്ത് സമിതി ഏർപ്പെടുത്തിയ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ജഗതി ശ്രീകുമാറിന് സമർപ്പിക്കുമെന്ന് സംസ്ഥാന സമിതി സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ അറിയിച്ചു. പ്രേം നസീർ സുഹൃത്ത് സമിതി അരീക്കൽ ആയുർവേദ ആശുപത്രിയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ഹരിതം നിത്യഹരിതം എന്ന സമ്മേളനത്തിൽ ഉദ്ഘാടകനായ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പുരസ്കാരം നടൻ ജഗതി ശ്രീകുമാറിന് കൈമാറും. ഇനി പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്.
ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോളിൽ ഗോകുലം കേരളയ്ക്ക് വീണ്ടും സമനില.
ലോക ഹാൻഡ്ബാൾ ഖത്തറിന് തോൽവി തുടക്കം. ക്രൊയേഷ്യയിൽ തുടക്കം കുറിച്ച ലോക ഹാൻഡ്ബാൾ ചാമ്പ്യൻഷിപ്പിലെ ഉദ്ഘാടന മത്സരത്തിൽ ഖത്തറിന് തോൽവി.
ടോട്ടനത്തെ വീഴ്ത്തി ആഴ്സണൽ വീണ്ടും രണ്ടാമത്. വോൾസിനെ 3-0-ന് തകർത്ത് ന്യൂകാസിൽ യുണൈറ്റഡ് നാലാം സ്ഥാനത്ത്.
ഇന്ത്യ ഓപ്പൺ ബാഡ്മിന്റൺ സിംഗിൾസ് മത്സരങ്ങളിൽ ഇന്ത്യക്ക് നിരാശ, പ്രണോയിക്ക് തോൽവി.
ഇഞ്ചുറി ടൈമിൽ 2 ഗോളടിച്ച് വൻ തിരിച്ചുവരവ്. ചെന്നൈയിൻ FCക്കെതിരെ കൊൽക്കത്ത മുഹമ്മദൻസിന് സമനില.
ഇത്തവണ ദേശീയ ഗെയിംസിൽ കളരിപ്പയറ്റ് മത്സര ഇനമാക്കാനാകില്ലെന്ന് PT Usha. കേരളത്തിന്റെ മെഡൽ മോഹങ്ങൾക്ക് തിരിച്ചടി.
നൈറ്റ് റൺ പ്രഖ്യാപിച്ച് Qatar sports for federation.
Qatar ദേശീയ കായിക ദിനാഘോഷങ്ങളുടെ ഭാഗമായി നൈറ്റ് റൺ പ്രഖ്യാപിച്ച് ഖത്തർ സ്പോർട്സ് ഫോർ ഫെഡറേഷൻ. ദേശീയ കായിക ദിനത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 22-ന് ദോഹ ഓൾഡ് പോർട്ടിലാണ് റൺ നടക്കുന്നത്. ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. These news brought to you by Lucky Center and Lucky Department Store, Ajman.